അപ്പൊ ഞാന് ബോബി നേപ്പാളിൽ നിന്നാണേ. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ രണ്ട് മലയാളികളുണ്ട്. ഒന്ന് നമ്മുടെ രാജനന്ദിനി ചേച്ചി, നല്ലൊരു എഴുത്തുകാരിയാണ്.
Hi,
ഒരുപാട് ലേഖനങ്ങള് മലയാളത്തിലെ പല മാധ്യമങ്ങളിലും എഴുതിയിട്ടുള്ള ആളാണ്. ഒരു 8 കൊല്ലമായിട്ട് നമ്മുടെ കാശ്മീരിലുള്ളതാണ്. കാശ്മീരില്
saffron business.
കുങ്കുമത്തിന്റെ business, അതേപോലെ ടൂറിസ്റ്റുകളൊക്കെ ചെയ്യുന്ന ബിസിനസ്സാണ്. ലോകസഞ്ചാരിയാണ്. അതേപോലെ നമ്മുടെ മിനി ചേച്ചി, she's from Sharjah.
Hi, Dubai.
Yeah. അപ്പൊ ഇവര് യാദൃശ്ചികമായിട്ട് കാഠ്മണ്ഡുവിലെത്തി, വേറൊരാൾ കണക്ട് ചെയ്ത് നമ്മുടെ വീട്ടിലെത്തി. അപ്പൊ ഇവര് ഇവിടെ വന്നലെ വന്ന് താമസിച്ചു, സന്തോഷമായിട്ട് പിരിയാണ്. അപ്പൊ നമ്മുടെ നേപ്പാളിലുള്ള നമ്മുടെ ഈ വീട്ടില് ഒരുപാട് പേര് വരുന്ന കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ ഇനി വരുന്നവരൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. കാരണം മലയാളികൾ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷവും ആ ഒരു പ്രത്യേക ഒരു ചൈതന്യവും അത് പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം മലയാളികൾ വളരെ കുറവുള്ള ഒരു രാജ്യമാണ് നേപ്പാള്. അപ്പോ നിങ്ങളെ പോലുള്ളവരൊക്കെ വരുമ്പോഴാണ് നമുക്ക് സന്തോഷം. അപ്പോ വന്നതിൽ സന്തോഷം. അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാ.
Thank you so much.
ആരാണ് എന്താണെന്ന് പരിചയപ്പെടുത്തി കൊടുത്തിക്കോ. ഇനിയിപ്പോ ലേഡീസ് ഗ്രൂപ്പ് ഒക്കെ ആയിട്ട് വരാനുള്ള പ്ലാനാട്ടോ.
ഞാൻ 15 വർഷമായിട്ട് സോളോ ട്രാവലറാണ്. എനിക്ക് ഈ വീടിന് നൊസ്റ്റാൾജിയ എന്ന് പേരിടാനാ തോന്നണേ. കാരണം ഞങ്ങൾ ഇന്നലെ കഞ്ഞി കുടിച്ച് ചമ്മന്തിയൊക്കെ കൂട്ടി കഞ്ഞി കുടിച്ച് അതിന്റെ ഒരു നന്ദി ബോബിയോട് പറയാനില്ലേ. ഓക്കെ, എല്ലാവരും ഇതൊന്ന് അനുഭവിക്കാം ഇവിടെ വരുന്നവര്.
അപ്പൊ നമ്മുടെ മിനി ചേച്ചി പറയും.
ആ ഓക്കെ. ആക്ച്വലി ഇന്നലെ വന്നപ്പോ ഞാൻ കുറച്ച് ടെൻഷനായിരുന്നു. കാരണം നമ്മൾ ആരെടുത്താ വരണേ എന്താണെന്ന് അറിയില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് പരിചയപ്പെട്ട ഒരാള് എങ്ങനെ ആവുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇപ്പൊ റിയലി I love you. അത്ര നമുക്ക് എന്താ സ്വന്തം അനിയനെ പോലെ എനിക്കിപ്പോ ഫീൽ ചെയ്തു.
സത്യം.
ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായിട്ടോ.
അപ്പൊ നമ്മുടെ സത്യമാണ് ഇവര് പറഞ്ഞത്. കാരണം ഒരു മലയാളി വേറെ രാജ്യത്ത് ചെല്ലുമ്പോ പെട്ടെന്ന് വിശ്വസിക്കുക എന്നുള്ളത് ആർക്കും എളുപ്പമുള്ള കാര്യമല്ല. കാരണം യാത്ര ചെയ്തിട്ടുള്ള അനുഭവം പ്രത്യേകിച്ചുണ്ടാവും. അപ്പോ വിശ്വാസമുള്ളവര് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിങ്ങനെ വരാറുണ്ട്. വന്നവരുടെ അനുഭവങ്ങൾ കണ്ട് പിന്നെയും വരാറുണ്ട്. മൗത്ത് പബ്ലിസിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനൊരു ടൂർ ഓപ്പറേറ്ററോ ട്രാവൽ ഏജൻസി നടത്തുന്ന ആളൊന്നുമല്ല. എനിക്കിവിടെ ഇങ്ങനെ ഒരു സൗകര്യമുണ്ട്. പണ്ട് ഞാൻ വന്ന് അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഒക്കെ എന്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഇനി വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ലേ എന്ന് കരുതി ഞാൻ വിളിക്കുന്നതാണ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വിളിക്കുക. എന്റെ നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്, വരിക. സോ ജോസഫ് സാർ,
അതും നേപ്പാളിനെ കുറിച്ച് ഇങ്ങനെ പ്ലാൻ എ പ്ലാൻ ബി എന്നൊക്കെ പറഞ്ഞ ആ വഴികൾ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റണത്, ഇത്ര ഈസി ആയിട്ട് പോകാനായിട്ട് വേറെ ആർക്കും പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെല്ലാം അറിയാം. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ so now Joseph sir is here.
okay
So Joseph sir is also happy to welcome all the Malayalis who are coming from Kerala, and he is really one, what we can tell, he is really amazing when he see newcomers, new faces.
Oh, yeah. Yes. Yeah. Every time. So good morning, everyone. So every time we feel very happy to have our newcomers from Kerala. So now today we have two of our sisters. They are from Kerala. Now they stayed for tonight with us, and now they are leaving for Pokhara. So I wish them a very safe and happy journey. Thank you.
Okay,
അപ്പൊ നേപ്പാളിലേക്ക് വരുന്ന മലയാളികളെല്ലാം നമ്മൾ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഇവര് ഇന്ന് പൊക്കറയ്ക്ക് പോവാണ്. അപ്പൊ ഇവിടെ തൊട്ടടുത്ത് ഒരു 5-10 മിനിറ്റ് ഉണ്ട് നമ്മുടെ എയർപോർട്ടിലേക്ക് ഡൊമസ്റ്റിക്. അപ്പൊ അവിടെ നിന്ന് അവർ പൊക്കറയ്ക്ക് പോകും. പൊക്കറയിൽ നിന്ന് അവർ പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ പോയിട്ട് അങ്ങനെ നാട്ടിലേക്ക് പോകും. അപ്പൊ ഞങ്ങൾ ഇനി കാശ്മീരിൽ we will meet in Kashmir, maybe in Sharjah
ഞാൻ തീർച്ചയായിട്ടും
Sure.
also.
കാശ്മീരിന്റെ മുക്കും മൂലയെ എനിക്കറിയാം.
അതെ അതെ, ബോബി ഇനി മീറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അപ്പൊ നേപ്പാളിലെ മലയാളിയായ ബോബി.
എനിക്കൊരു അഡ്വൈസും കൂടി ഉണ്ട്. ഇവിടെ ചില ഉടുമ്പുകളുണ്ട് ഈ നേപ്പാളില്. ഞങ്ങൾ അതിൽ പെട്ടുപോയായിരുന്നു. അവിടുത്തെ ബോബിയാണ് ഞങ്ങളെ രക്ഷിച്ചത്. അതുകൊണ്ട് അങ്ങനെ പെടാതെ നിങ്ങൾ നോക്കണം.
Thank you.